തീർച്ചയായും അനിൽ നമ്പ്യാർ, നമ്മൾക്കറിയാം തൃശ്ശൂർ പൂരം, പൂരങ്ങളുടെ നാടാണ് തൃശ്ശൂർ. അവിടെ ഈ വർഷം രണ്ട് പൂരം നടക്കുന്നു. ഒന്ന് വടക്കുന്നാഥന്റെ മണ്ണിൽ നടക്കുന്ന ലോക പ്രശസ്തമായ തൃശ്ശൂർ പൂരം. അതുകൂടാതെ ഈ വർഷം കലയുടെ കലാമേളയുടെ മഹാപൂരം നടക്കുന്നു. ആ പൂരത്തിന്റെ രണ്ടാം ദിനം കൊടിയിറങ്ങുമ്പോൾ നിരവധി വിശേഷങ്ങൾ പറയാനുണ്ട്. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അത് പറയാൻ കഴിയുമോ എന്നറിയില്ല. എനിക്കൊപ്പം നിരവധി കലാകാരന്മാരുണ്ട്, നിരവധി കുരുന്ന് പ്രതിഭകളുണ്ട്. ഏത് ജില്ലയാണ് ഈ മത്സരത്തിൽ, ഇത്തവണത്തെ മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്ന് സാനു കെ സജീവ് പറയും. സാനു, വലിയ വാശിയേറിയ പോരാട്ടമാണ്. കഴിഞ്ഞ തവണ തൃശ്ശൂർ കൊണ്ടുപോയ ആ കപ്പ് ഇത്തവണ നേടാൻ വേണ്ടി മറ്റ് ജില്ലകൾ കിണഞ്ഞു പരിശ്രമിച്ച് നിൽക്കുന്നുണ്ട്. ആ പോയിന്റ് നില വളരെ പെട്ടെന്ന് പറയാമോ?
തീർച്ചയായിട്ടും തൃശ്ശൂരിൽ നടക്കുന്നത് വാശിയേറിയ പോരാട്ടമാണ്. കലയുടെ പൂരം ഇലഞ്ഞിക്കല മേളം തൃശ്ശൂരിൽ കൊട്ടിക്കയറുകയാണ്. ഇന്ന് രണ്ടാം ദിനം കൊടിയിറങ്ങുമ്പോൾ 467 പോയിന്റുമായി കണ്ണൂർ മുന്നേറ്റം തുടരുന്നു. തൊട്ടുപിന്നിൽ 463 പോയിന്റുമായി കോഴിക്കോടും ഒപ്പം 461 പോയിന്റുമായി തൃശ്ശൂരും ഒപ്പത്തിനൊപ്പം പോരാടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയൊരു കലാമാമാങ്കം. 25 വേദികളിലായിട്ട് 249 ഇനങ്ങളിൽ 15,000-ലധികം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന ഒരു കലാമാമാങ്കമാണ് പൂരത്തിന്റെ മണ്ണിൽ, പുലികളിയുടെ മണ്ണിൽ ഇങ്ങനെ കൊട്ടിക്കേറിക്കൊണ്ടിരിക്കുന്നത്. ആവേശോജ്വലമായിട്ടുള്ള പോരാട്ടം ഇവിടെ നടക്കുന്നു. അത് വലിയൊരു രസകരമാണ്. നമ്മളിന്ന് രാവിലെയൊക്കെ കണ്ടതുപോലെ തന്നെ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഒരേപോലെ ഈ കലാമാമാങ്കം, ഈ കൗമാര കലാമേള കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി തൃശ്ശൂരിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് കാണാൻ നമുക്ക് സാധിക്കുന്നത്. ഒപ്പം തന്നെ നമ്മുടെ ഒപ്പം തന്നെ എത്രയോ ഈ ഒരു വൈകിയ വേളയിലും എത്രയധികം കുട്ടികളാണ് അവരുടെ കലാപ്രകടനം കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നത് അല്ലേ?
അതെ, 249 ഇനങ്ങൾ. ഇതിൽ എത്ര ഇനങ്ങൾ സാധാരണക്കാർക്കറിയാം? പലതും പരിചയപ്പെടുന്നത് കലോത്സവ വേദിയിലാണ്. പല കലാമത്സരങ്ങളും എന്താണ് ഈ കല, എന്താണ് ഈ കലാപ്രകടനം എന്ന് കണ്ടു മനസ്സിലാക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് കുടുംബസമേതം ഇവിടുത്തെ വെയിലും പൊടിയും ഇവിടുത്തെ തണുപ്പും എല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കിപ്പോ നമ്മൾക്കൊപ്പം ഈ സ്റ്റുഡിയോയിൽ ഇപ്പോൾ ഉള്ളത് പൂരക്കളിയാണ്. പൂരക്കളി എന്ന് പറയുന്നത് നമ്മൾക്കറിയാം കാസർഗോഡ് കണ്ണൂർ ജില്ലയിലെ അനുഷ്ഠാനമാണ്. ഭഗവതി ക്ഷേത്രങ്ങളിൽ മീനമാസത്തിൽ നടക്കുന്ന പ്രത്യേക ഒരു അനുഷ്ഠാനമാണ് പൂരക്കളി. പൂരക്കളിക്ക് വലിയ മത്സരം തന്നെ ഇത്തവണ ഉണ്ടായിരുന്നു. എന്തായാലും പൂരക്കളിയിൽ നമുക്കൊപ്പം കുട്ടികൾ ചേരുന്നു. നമുക്ക് ആ ടീമിനോട് ചോദിക്കാം, എവിടുന്ന, ഏത് ജില്ലയിൽ നിന്നാണ് വരുന്നത്?
പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ BSS Gurukulam higher secondary സ്കൂളിൽ നിന്നാണ് വരുന്നത്.
എത്ര വർഷമായി ഇവിടെ അവതരിപ്പിക്കുന്നു?
ഞങ്ങളിപ്പോൾ 3 കൊല്ലമായി അവതരിപ്പിക്കുന്നു.
ഇതിന്റെ ആശാൻ വന്നിട്ടുണ്ടോ? പൂരക്കളിയുടെ ആശാൻ?
ഉണ്ട്, അവിടെ സ്റ്റേജിലാണ്, സ്റ്റേജിനവിടെ.
നമുക്ക് ഇനി നമ്മൾക്ക് വർത്തമാനം പറഞ്ഞ സമയം കളയാനില്ല. ഇവരുടെ പൂരക്കളി നമുക്ക് എന്തായാലും ഒന്ന് കാണാം. തൃശ്ശൂർ പൂരത്തിന്റെ നാട്ടിൽ പൂരക്കളി തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം.
ഈ വരദേഹേ വണി വരികന്നാവത്.
വരദേഹേ വണി വരികന്നാവത്. വരദേഹേ വണി വരികന്നാവത്. വരദേഹേ വണി വരികന്നാവത്. വരദേഹേ വണി വരികന്നാവത്.
ഈ അരവിന്ദോ ജ്വല വരദേഹേ.
അരവിന്ദോ ജ്വല വരദേഹേ.
ഈ വരദേഹേ വണി
വരദേഹേ വണി വരികന്നാവത്. വരദേഹേ വണി വരികന്നാവത്.
ഈ വരദേഹേ വണി വരികന്നാവത്.
വരദേഹേ വണി വരികന്നാവത്.
ഈ അരവിന്ദോ ജ്വല വരദേഹേ.
അരവിന്ദോ ജ്വല വരദേഹേ.
ഈ വരവേണം തവ ചരിതം നാവത്.
വരവേണം തവ ചരിതം നാവത്.
ഈ വരദാലോചന വണങ്ങുന്നേനേ.
വരദാലോചന വണങ്ങും വരദാലോചന വണങ്ങും വരദാലോചന വണങ്ങും വരദാലോചന വണങ്ങും.
ഈ പളുങ്ക് പോൽ നിറം വിളങ്ങിനാദേവേ.
പളുങ്ക് പോൽ നിറം വിളങ്ങി പളുങ്ക് പോൽ നിറം വിളങ്ങിനാദേവി. പളുങ്ക് പോൽ നിറം വിളങ്ങിനാദേവി. പളുങ്ക് പോൽ നിറം വിളങ്ങിനാദേവി.
ഈ പളുങ്കൂല വലികാൽ കുഴലിഹേ.
പരങ്കൂലാവലും പരങ്കൂലാവലും കാക്കുഴൽ പരങ്കൂലാവലും കാക്കുഴലി.
ഈ കളങ്കാവം കളഞ്ഞരുളന്നാവത്.
കളങ്കാവും കളഞ്ഞരുളന്നാവത്.
ഈ കളലിയിലെ തിര വരും പോലെ.
കടലിലെ തിര വരും പോലെ. കടലിലെ തിര കടലിലെ തിര വരും പോലെ. കടലിലെ തിര വരും പോലെ. കടലിലെ തിര വരും പോലെ.
ഈ കൈ തൊഴുമെന്നാവ് നീയെ വന്നു.
കൈതൊഴുമെന്നാൽ കൈതൊഴുമെന്നാൽ സരസ്വതി. കൈതൊഴുമെന്നാൽ സരസ്വതിയെ വന്നു.
ഈ കൈ തൊഴുമെന്നാവ്
കൈതൊഴുമെന്നാൽ സരസ്വതിയെ വന്നു. കൈതൊഴുമെന്നാൽ സരസ്വതിയെ വന്നു. കൈതൊഴുമെന്നാൽ.
ഇത് കാണുമ്പോൾ നമുക്കും കൂടി ഈ വേഷമൊക്കെ കെട്ടി അങ്ങ് ഇറങ്ങിയാൽ എന്താന്ന് തോന്നുന്നത് അല്ലേ?
തീർച്ചയായിട്ടും വലിയൊരു ആവേശം, വലിയ അതെ അതെ അതെ
നമുക്ക് പക്ഷേ ഇത് ചുവടറിയത്തില്ല, പഠിക്കണം. വലിയ പാടുള്ള കലാരൂപമാണ് ഇത്. പഠിക്കണമെങ്കിൽ കുട്ടിക്കാലത്ത് തന്നെ പഠിച്ചാൽ ഇതൊക്കെ ജീവിതകാലം മുഴുവൻ കൊണ്ടു നടക്കാൻ കഴിയും. അത്ര എത്ര കലാസമ്പന്നമാണ് നമ്മുടെ കേരളം. ഈ കുട്ടികളെ കാണുമ്പോൾ നമുക്ക് അഭിമാനം തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഇത് നല്ല മെയ്വഴക്കം വേണം ഈ ഒരു കലാരൂപമൊക്കെ അഭ്യസിച്ച് പഠിച്ച് ചെയ്യണമെങ്കിൽ.
തീർച്ചയായും അതെ.
അത് ഈ ഒരു എത്ര നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അവർ ഇപ്പോഴും വന്നിട്ട് അതേ ആവേശത്തിൽ രാവിലെ എങ്ങനെയാണോ അവർ സ്റ്റേജിൽ അവതരിപ്പിച്ചത് അതേ ആവേശത്തിൽ അവർ ഒട്ടും ചോരാതെ, ആവേശം ചോരാതെയാണ് നമ്മൾക്ക് മുന്നിലും അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനി അടുത്തതിലേക്ക് നമുക്ക് നീങ്ങാല്ലേ?
ഇനി നമുക്ക് മൃദംഗത്തിലേക്ക് കടക്കാം. നമുക്ക് ഡാൻസ് ഇനങ്ങളുണ്ട്. അവർ വേഷം അണിഞ്ഞ് എത്രയോ സമയം ആഹാരവും ഒന്നും കഴിക്കാതെ വെള്ളമൊന്നും കഴിക്കാതെ കാത്തിരിക്കുന്ന കുട്ടികളാണ്. നമുക്ക് വളരെയധികം വിഷമമുണ്ട്, പക്ഷേ സമയത്തിന്റെ ഒരു പരിമിതിയുണ്ട്. എന്തായാലും മൃദംഗം ജഗന്നാഥ് പ്രതാപ്, അത് പാല, കണ്ണൂരിലുള്ള പാലയാണ്, കോട്ടയത്തുള്ള പാലയല്ല, കണ്ണൂരിലുള്ള പാല ഗവൺമെന്റ് GSSലെ മൃദംഗ വിദ്വാനെ നമുക്കൊന്ന് കാണാം. ആ മൃദംഗ വാദനത്തിലേക്ക് ഒന്ന് പോകാം. ജഗന്നാഥ് പ്രതാപിന്റെ കൈവിരലിന്റെ മാന്ത്രിക സ്പർശം നമ്മൾ കണ്ടു അല്ലേ? മൃദംഗത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ജഗന്നാഥ്. ഇനി നമുക്ക് വളരെ പെട്ടെന്ന് പോകേണ്ടത് മോഹിനിയാട്ടത്തിലേക്കാണ്. മോഹിനിയാട്ടം കേരളത്തിന്റെ തനത് നൃത്തരൂപമാണ്. ആ മോഹിനി വേഷത്തിലെത്തുന്ന ആ നൃത്തരൂപം എത്ര കണ്ടാലും, നമ്മൾക്കിപ്പോൾ നൃത്തമൊന്നും പഠിച്ചിട്ടില്ല എങ്കിൽ പോലും കണ്ട ആസ്വദിക്കാൻ നമുക്ക് എത്രയോ നമുക്ക് ഇഷ്ടമുള്ള ഒരു നൃത്ത ഇനമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിൽ ഒരു കൊച്ചുമിടുക്കി വന്നിട്ടുണ്ട്. മോളൊന്ന് പരിചയപ്പെടുത്തിക്കുക, ഏത് സ്കൂളാണ്, പേര്?
Malavika Vijay, Kasaragod GHSS മടിക്കൈയിൽ പഠിക്കും.
പഠിക്കുന്നു. മോഹിനിയാട്ടത്തിൽ ഇപ്പോൾ റിസൾട്ട് വന്നോ?
ആ, എ ഗ്രേഡ് ഉണ്ട്.
എ ഗ്രേഡാണ്. എ ഗ്രേഡ് നേടിയ മിടുക്കിയാണ്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് വന്നിരിക്കുന്നു. നമുക്ക് ആ മോഹിനിയാട്ടത്തിന്റെ ഏതാനും ഭാവങ്ങളൊന്ന് കാണാം.
സദസീയജ്ഞ ശാലയിൽ ഇന്ദു ചൂടമൊഴി നിരസിനേന സതി നിന്ദിത സദസീയജ്ഞ ശാലയിൽ സാ സാ നി ദ നി നി ദ മ ഗ സ ഗ മ ഗ മ ദ മ ദ നി നി ദ നി സാ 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 നി ദ നി നി ദ മ ഗ സ ഗ മ ഗ മ ദ മ ദ നി നി ദ നി സാ നി സ ഗ മ മ മ ഗ മ ഗ സ സ ഗ സ സ നി നി the the മ ഗ മ ഗ സ ഗ മ ദ നി. പതിയുടെ വചനം നിരാകൃതം സ്വജന ദർശന കൗതുകാൽ പതിയുടെ വചനം നിരാകൃതം സ്വജന ദർശന കൗതുകാൽ ജനകദൂർമതമധുമൂലം തനുജ സഭയിൽ അപമാനിത ജ്വാലാമുഖി ദക്ഷനന്ദിനി സതി മായാവതി. മഹേശ തവ വചനം സത്യമദക്ഷഗർവി.
മനോഹരമായ മോഹിനിയാട്ടം. അങ്ങനെ നിരവധി നൃത്തരൂപങ്ങളാണ് ഉള്ളത്. ഇനിയിപ്പോൾ നമുക്കുള്ളത് കുച്ചിപ്പുടിയാണ്.
ഇനി കുച്ചിപ്പുടിയിലേക്ക് കടക്കാം. പാലക്കാട് നിന്ന് സൂര്യ സുനിൽ കുച്ചിപ്പുടിയുമായിട്ട് നമുക്കൊപ്പം ചേരുകയാണ്.
പാലക്കാട് നിന്നാണ് സൂര്യ സുനിൽ വരുന്നത്. പാലക്കാട് ഏത് സ്കൂളാണ്?
ഞാൻ പണ്ട് മോയിൻസിലായിരുന്നു പഠിച്ചിരുന്നത്. മോയിൻസിന് TC വാങ്ങിയപ്പോൾ കുമരപുരത്ത് വന്ന് ഇപ്പോൾ ഇതുവരെ എത്താൻ കഴിഞ്ഞു. മോയിൻസിലെ ജഡ്ജ്മെൻറ്റ് ശരിയല്ലാത്തതുകൊണ്ട് അതിൽ സന്തോഷം.
അപ്പീലിലൂടെ വന്നാണ്.
അല്ലല്ല, സ്കൂൾ തല മത്സരത്തിൽ മത്സരിച്ചപ്പോൾ മോയിൻസിൽ പഠിച്ചപ്പോൾ അവിടെ ജഡ്ജ്മെൻറ്റ് ശരിയായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഉണ്ട് അവിടെ വേറൊരു കുട്ടി കൊടുത്തു. അപ്പോൾ അതിൽ ഞാൻ സ്കൂൾ മാറി.
കണ്ടോ, ഒരു കലാരംഗത്തിന് പ്രൈസ് കിട്ടാതെ വന്നപ്പോൾ കുട്ടി സ്കൂളങ്ങ് മാറി, അത്രേ ഉള്ളൂ. അടുത്ത സ്കൂളിൽ പോയി പ്രൈസ് വാങ്ങി ഇപ്പൊ സ്റ്റേറ്റ് വന്ന് ഗ്രേഡ് കിട്ടിയോ?
ആ, എ ഗ്രേഡ്.
കണ്ടോ, അതാണ് കേരളം. ഞങ്ങൾക്ക് കല ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ സ്കൂൾ അങ്ങ് മാറും. അപ്പോ മോടെ പേരെന്താ?
സൂര്യ സുനിൽ.
ഇനി സ്കൂൾ മാറുമോ?
ഇല്ല ഇല്ല.
സ്കൂൾ മാറാൻ നിൽക്കണം കേട്ടോ. അപ്പൊ നമുക്ക് കുച്ചിപ്പുടി കാണാം.
കുച്ചിപ്പുടിയിൽ എന്തോ സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. അപ്പൊ നമുക്ക് കുച്ചിപ്പുടിയുടെ പാട്ടും വരാൻ ഒരു അല്പ താമസം, ഇപ്പൊ ശരിയാകും.
ഒരു അല്പ താമസമുണ്ട് നമുക്ക്.
നമുക്ക് മറ്റേതൊക്കെ നൃത്ത ഇനങ്ങൾ അറിയാം?
ഭരതനാട്യം അറിയാം, മോഹിനിയാട്ടം അറിയാം, പിന്നെ കുച്ചിപ്പുടി അറിയാം.
ഓ, മൂന്ന് ഐറ്റത്തിലും താരമാണ്. വീട്ടിൽ ആരെങ്കിലും നൃത്തം പഠിക്കുന്നുണ്ടോ?
സകലകലാ വല്ലഭ
അമ്മ, അച്ഛൻ, ആരെങ്കിലും ആണോ?
സിനിമാറ്റിക് ഡാൻസ്
അമ്മയുണ്ടോ അവിടെ? അമ്മ വന്നേ, അമ്മ വന്നേ, അമ്മയുടെ പെട്ടെന്ന് വാ.
അമ്മ പിന്നിൽ എവിടോ മാറി. ആ അമ്മ വരുന്നുണ്ട്.
മോളെ സ്കൂൾ മാറ്റിയ പ്രധാനപ്പെട്ട ആളാണല്ലേ?
അതെ, ഞങ്ങൾ മോയിൻസ് സ്കൂളിലായിരുന്നു.
ആ,
അപ്പോൾ ഈ വർഷത്തെ കലോത്സവത്തിൽ നമുക്ക് ജഡ്ജ്മെൻറ്റ് ശരിയായിരുന്നില്ല.
ജഡ്ജ്മെന്റിൽ എന്തായിരുന്നു പ്രശ്നം?
ജഡ്ജ്മെൻറ്റ് അവിടെ ശരിയായ രീതിയിലല്ല. ടീച്ചേഴ്സായാലും നമുക്ക് HM ആയാലും നമുക്കൊരു സപ്പോർട്ടായിരുന്നില്ല. കള്ളത്തരമായിരുന്നു അവിടെ നടന്നത്.
നമ്മളിപ്പോ ഈ സമയത്ത് ഒരു സ്കൂളിനെ കുറ്റം പറയുന്നത് എനിക്കൊരു സങ്കടമുണ്ട്.
ശരിയല്ല, ശരിയല്ല.
അതുകൊണ്ട് അച്ഛനുണ്ടോ?
പക്ഷേ അച്ഛനുണ്ട്, അച്ഛനുണ്ട്.
അച്ഛൻ അച്ഛനെ കൂടെ വിളിക്കോ? വരൂ വരൂ.
സ്കൂൾ മാറിയിട്ട് ഞങ്ങൾക്ക് സബ് ജില്ലയിൽ ഫസ്റ്റാണ്, ജില്ലയിൽ ഫസ്റ്റാണ്.
ആ
ഇപ്പൊ വീണ്ടും ഈ ഒരു ലെവലിൽ എത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
ആ ആ ആ ആ അപ്പോൾ ഈ മകളെ തുടർന്നും ഡാൻസ് പഠിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം.
ഞങ്ങളുടെ ഗുരുനാഥൻ
അതെ, തുടർന്നും ഡാൻസ് പഠിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം.
അപ്പോൾ എന്തായാലും കേരളത്തിൽ അറിയപ്പെടുന്ന, കേരളത്തിലല്ല ഇന്ത്യയിൽ, നമ്മുടെ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന നർത്തകിയായി മാറട്ടെ. അതോടൊപ്പം പഠിക്കുകയും വേണം, നന്നായി പഠിക്കുകയും വേണം. ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ്?
ഇപ്പം എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നത് അല്ലേ?
എട്ടാം ക്ലാസ്.
ആദ്യ വർഷം തന്നെ സ്റ്റേറ്റിൽ കയറാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അതിന് ഞങ്ങളുടെ ഗുരുനാഥൻ പുത്തൂർ പ്രമോദ് ദാസ് സാറിനോട് വളരെയധികം നന്ദി അറിയിച്ചു.
ഗുരുനാഥൻ വന്നിട്ടുണ്ടോ?
മാഷുണ്ട്, വേറെ ഏതോ സ്റ്റേജിലാണ് കുട്ടി.
വേറെ സ്റ്റേജിലാണ്. അപ്പോൾ അത്തരത്തിൽ നിരവധി അനുഭവങ്ങൾ, നിരവധി പാഠങ്ങളൊക്കെ ഉള്ള ഒരു മത്സരമാണ് ഈ നൃത്ത ഇനങ്ങൾ മാത്രമല്ല, സ്കൂൾ തലം മുതൽ വിജയിക്കണം. സ്കൂൾ വിജയിച്ചാൽ സബ് ജില്ലയിൽ ജയിക്കണം, സബ് ജില്ല കഴിഞ്ഞാൽ ജില്ലയിൽ വിജയിക്കണം, ജില്ലയിൽ വിജയിച്ചാൽ മാത്രമേ ഇവിടെ വരാൻ പറ്റൂ. എത്രയോ കടമ്പ കടന്നാണ് വരുന്നത്. അതിനിടയ്ക്ക് ചില താല്പര്യങ്ങൾ, അവർക്കിഷ്ടമുള്ള ആളുകൾക്ക് മാർക്ക് കൊടുക്കുന്ന സ്വഭാവം ഒക്കെ വരുന്നു. അതൊക്കെ മറികടന്ന് അപ്പീലൊക്കെ ആയിട്ടാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനും വരുന്നത്. അങ്ങനെ നിരവധി പ്രയാസങ്ങളും നിരവധി ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിച്ചാണ് ഈ കുഞ്ഞുമക്കൾ കലാകേരളത്തിന് വേണ്ടി, നമുക്കെല്ലാവർക്കും വേണ്ടി ഈ കല, ഇത്തരം കലാരൂപങ്ങൾ കൊണ്ട് നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാനു, എന്താണ് അടുത്ത നമുക്ക്?
അടുത്ത നമുക്ക് ഒപ്പനയിലേക്ക് കടന്നാലോ?
ഇതിന്റെ പാട്ടിന് അല്ലേ താമസമുണ്ട്.
അല്പ താമസമുണ്ട്.
അപ്പോൾ ഒപ്പനയുടെ വിശേഷങ്ങൾ സാനു പറയും.
നമുക്ക് ഒപ്പനയിലേക്ക് കടക്കാം. ഒപ്പനയിലെ ആളുകൾ വാ, മുന്നിലേക്ക് വാ.
നമുക്കിതിലേക്ക് വരാം കേട്ടോ. ആ പാട്ടൊന്ന് റെഡിയായി വരാം.
ഇതിലെ തൊട്ട്
ഒപ്പനയുടെ ടീം വരും.
ആരാണ് ഒപ്പനയിലെ മൊഞ്ചത്തിമാരെല്ലാം ഉണ്ട്. ഏത് സ്കൂളാണ്?
TIHSS Thanveel Naimarmoola, Kasaragod.
Kasaragod ജില്ലയിൽ നിന്നാണ്. ആ പറയൂ.
എന്താ പറയണ്ടേ?
ഇതിൽ പ്രധാനപ്പെട്ട ആളായി വന്നിരിക്കുകയല്ലേ? ആ പറയൂ.
ഞാൻ എന്താ പറയണ്ടേ?
ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എത്ര ആദ്യമായിട്ടാണോ വരുന്നത്? ഈ കലോത്സവത്തിൽ ഒപ്പന അതേപ്പറ്റി പറയാമോ? നിങ്ങൾ നടത്തിയ പരിശീലനം അതേപ്പറ്റി പറയാമോ?
ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേറ്റ് കലോത്സവത്തിൽ വരുന്നത്. അപ്പോൾ നല്ല ടെൻഷനെല്ലാം ഉണ്ടായി. എ ഗ്രേഡോടെ വിജയിച്ച് സന്തോഷമായി.
ശരി, അപ്പൊ നമുക്ക് എന്തായാലും ഇവരുടെ ഒപ്പനയിലേക്ക് കടക്കാം. കളിച്ചോ കളിച്ചോ. അപ്പൊ ആരാ പാടുന്നത്?
ഹലോ.
ഹലോ, ആ കേട്ടു കേട്ടു.
ഹലോ ഹലോ.
അല്ലേ? ഫോർ.
തുടങ്ങാം.
നിരനിരയായി പരിമളം തൂകി നാരികൾ വരവാകി.
വെള്ളിച്ചില്ലവിൽ വെറ്റില ചേരുക ഹുഷിയാകി.
ആകും മകമല ചെറുതിട പിരിശം ആദില നബേലും പ്രസവിച്ച നിമിഷം.
ആഹാ ആലങ്ങൾ മർഹബ ഉറവിടെ അതിശം.
ആദരപ്പൂ മഹിളകൾ ആസിയ മറിയമും വந்தாരോ.
ആശ പൂത്തൊരു മംഗള രാവിത് മാരിതം കൊണ്ടാരോ.
മാനിതം കൊള്ളും സുഗന്ധ പുന്നാരെ മരതക മഞ്ചമിൽ മതിരെങ്കിൽ ഹോരേ.
ആഹാ പാതകൾ മേനിയിൽ ആശകളേറി.
ഏറെയുണ്ട് മംഗലപ്പൊലിവ് വില്ലുകൾ രസമാണീ.
ഈച്ചമൂച്ചം ബീവിയാളിൽ വിണ്ണുലകം താനേ.
മനോഹരമായ ഒപ്പനയാണ് ഇവിടെ അവതരിപ്പിച്ചത്. കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള കുട്ടികളാണ്. എല്ലാ ജില്ലയിൽ നിന്നും വളരെ ഗംഭീരമായ ഒപ്പന ഇനങ്ങളാണ് ഇന്ന് ഇവിടെ നടന്നത്.